പരസ്പരം കാണുമ്പോൾ ഇവർ സാധാരണ വീട്ടമ്മമാരായിരുന്നു. നബാർഡും കുടുംബശ്രീയും ചേർന്ന് ജീവൻ ജ്യോതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു പരിശീലന പരിപാടിയിൽ വെച്ചാണ് ഛായക്കൂട്ടുകളോട് ഇവർ ഇഷ്ടം കൂടിയത്. പരിശീലനം ആഴ്ചകൾ പിന്നിട്ടപ്പോൾ തന്നെ പലരും മികവ് തെളിയിച്ചു. മൺപാത്രങ്ങൾ, മുറങ്ങൾ, തുണിത്തരങ്ങൾ, മുളക്കഷ്ണങ്ങൾ എന്നിവയിലെല്ലാം ആകർഷണീയമായ കാഴ്ചഭംഗിയൊരുക്കിയ കലാരൂപങ്ങളാണ് ഇവർ സൃഷ്ടിച്ചത്.
ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ജീവൻ ജ്യോതി എന്നുള്ള ഒരു സംരംഭം തുടങ്ങിയത് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നോക്കാനൊരു താല്പര്യം തോന്നി. വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് ഇതിൻ്റെ അകത്ത് കണ്ടത്. മ്യൂറൽ പെയിൻറ്റിങ്ങും എല്ലാ തരത്തിലുള്ള കലാരൂപങ്ങൾ, പിന്നെ അത് നിറച്ച് ഇവിടുത്തെ ചുമരുകളിൽ മുഴുവൻ അത് തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്കത് പഠിക്കാനൊരു താല്പര്യം തോന്നി. അപ്പം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ പോലെ താല്പര്യമുള്ള ഒത്തിരി സ്ത്രീകൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരോടുകൂടി ചേരാനും ഇതിൻ്റെ ഒരു ഭാഗമാവാനും കഴിഞ്ഞത് വളരെ സന്തോഷം.
ഞാൻ കേരള പോലീസിൽ നിന്ന് റിട്ടയർഡായ ഒരാളാണ്. CI ആയിട്ട് റിട്ടയർഡായി. അപ്പോൾ അതിനുശേഷം ഇവിടെ കൽപ്പറ്റ ഇങ്ങനെ ജീവൻ ജ്യോതി എന്നൊരു സംരംഭം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പൊ ഈ വനിതാ ദിനത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് അത്. എത്രയോ ആൾക്കാരെ ഉള്ളിൽ ഇതുപോലുള്ള ചിത്രരചനയും മറ്റുള്ള കലാ ഇതെല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ അതിന് പ്രോത്സാഹിപ്പിച്ച് അതിനൊരു നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വരാൻ ഒരു സംരംഭം ഇതുപോലുള്ള ജീവൻ ജ്യോതിക്ക് കഴിയുന്നുണ്ട്.
മാസങ്ങൾ കൊണ്ട് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചവരിൽ പലരും സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങി. പലർക്കും ഇപ്പോൾ കുടുംബജീവിതത്തിൽ ആവശ്യമായ വരുമാനവും ലഭിക്കുന്നുണ്ട്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് ഞാൻ വെറുതെ ആയിട്ടില്ല. ഈ സ്ഥാപനത്തിൽ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഞാൻ വെറുതെ ആയിട്ടുള്ള ഒരു സംരംഭം എനിക്ക് തുടങ്ങാനും പറ്റിയിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ.
ജീവിതത്തിൽ വ്യത്യസ്തമായി വഴിവെട്ടി തെളിക്കുക മാത്രമല്ല, ആസ്വാദനത്തിനും പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനമാണ് ഈ സ്ത്രീകൾ നടത്തുന്നത്.
അപ്പം എനിക്കിത് കാണാനും വരാനും ഒരു ആഗ്രഹമുണ്ടായി. വന്ന് നോക്കിയപ്പോൾ ഇത് ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ സ്ത്രീകളുടെയും മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ കലാരൂപങ്ങൾ ഇവിടെ പകർത്തിയത് കണ്ടപ്പം സത്യത്തിൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ് തോന്നിയത്.
കേരളത്തിലെ പ്രശസ്തനായ mural painting വിദഗ്ധനായ കോഴിക്കോട് മുക്കം സ്വദേശിയായ ആർട്ടിസ്റ്റ് കുഞ്ഞനാണ് സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നത്. കുഞ്ഞൻ മാഷിന് കീഴിൽ പരിശീലനം നേടിയ പല സ്ത്രീകളും അവരുടെ കൂട്ടുകാരികൾക്കും പരിശീലനം നൽകുന്നുണ്ട്. ജീവൻ ജ്യോതിയുടെ അണിയറ പ്രവർത്തകരുടെ നേതൃത്വം കൊണ്ടാണ് കൂടുതൽ പേർ ഈ രംഗത്തേക്ക് കൈപിടിച്ചുയർത്താനായത്. Zee Malayalam News, Wayanad. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.